പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി അടിക്കടി കേരളത്തിലെത്തുമ്പോൾ സംസ്ഥാന ഖജനാവിൽ നിന്ന് പൊടിപൊടിക്കുന്നത് കോടികൾ. ക്ഷേമ പെൻഷൻ പോലും നൽകാനാകാത്ത കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം നട്ടം തിരിയുമ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ പ്രധാനമന്ത്രിക്ക് സൗകര്യങ്ങൾ ഒരുക്കുവാൻ ടൂറിസം വകുപ്പ് മാത്രം ചിലവഴിച്ചത് 1.85 കോടി രൂപയാണ്. കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ച് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം തടസ്സപ്പെടുത്തിയ ശേഷമാണ് സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ പൊടിപൊടിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്.
ക്ഷേമ പെൻഷൻ പോലും നൽകുവാനാകാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം നട്ടം തിരിയുമ്പോഴും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുന്ന പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള VVIPകൾക്കായി സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്ന് കോടികളാണ് ചിലവഴിക്കപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം രണ്ട് പ്രാവശ്യം കേരളത്തിൽ പ്രചരണത്തിനെത്തിയ പ്രധാനമന്ത്രിക്കായി കോടികളാണ് സർക്കാർ ഖജനാവിൽ നിന്ന് പൊടിപൊടിച്ചത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം പരിതാപകരമായ അവസ്ഥയിൽ കൂപ്പുകുത്തി നിൽക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ പ്രധാനമന്ത്രിക്ക് സൗകര്യങ്ങൾ ഒരുക്കുവാൻ ടൂറിസം വകുപ്പ് മാത്രം ചിലവഴിച്ചത് 1.85 കോടി രൂപയാണ്. സാധാരണക്കാരന്റെ ആയിരക്കണക്കിന് ബില്ലുകൾ തടഞ്ഞുവെച്ച് ട്രഷറിയിൽ കർശന നിയന്ത്രണങ്ങൾ തുടരുമ്പോഴും ടൂറിസം വകുപ്പിനുള്ള തുക കൃത്യമായി അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. മറ്റ് വകുപ്പുകൾ ചെലവഴിച്ച കോടികളുടെ കണക്കുകൾ കൂടി ഇനിയും പുറത്തു വരുവാനുണ്ട്. സമീപകാലത്ത് അടിക്കടി കേരളത്തിൽ പ്രചരണത്തിനെത്തിയ പ്രധാനമന്ത്രിക്കായി വൻതുകയാണ് കേരളത്തിന് ചിലവഴിക്കേണ്ടി വന്നത്. കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ച് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം തടസ്സപ്പെടുത്തിയ ശേഷമാണ് സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ പൊടിപൊടിച്ച് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. ആദായ നികുതി വകുപ്പിനെ ഉപയോഗിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കുവാനുള്ള നീക്കത്തിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധം തുടരുമ്പോഴും കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള ഏകാധിപത്യ നിലപാടുകളുമായി മുന്നോട്ടു പോകുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ മറപിടിച്ചാണ് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പോലും മറികടന്ന് ഇത്തരത്തിൽ പൊതുഖജനാവ് കൊള്ളയടിച്ചുള്ള VVIP തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ പൊടിപൊടിക്കുന്നത്. Jaihind news, Thiruvananthapuram.